അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റതിനു പിന്നാലെ ഇസ്രയേലിൽ യുദ്ധകാര്യ ക്യാബിനറ്റ് ചേർന്നു. പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ നടക്കുന്ന വധശ്രമങ്ങളുടെ ഒരു കൂട്ടം വീഡിയോകൾ യുദ്ധകാര്യ ക്യാബിനറ്റിൽ പ്രദർശിപ്പിച്ചു. നെതന്യാഹുവിനെ വധിക്കാൻ നടത്തുന്ന നീക്കങ്ങളുടെ വീഡിയോകൾ ഇസ്രയേൽ ക്യാബിനറ്റ് അവലോകനം ചെയ്തു. വീഡിയോകളെല്ലാം തന്നെ മന്ത്രിമാർക്കൊപ്പം പ്രധാനമന്ത്രി നെതന്യാഹുവും വീക്ഷിച്ചു. ട്രംപിനുണ്ടായ ദുരന്തം ഇസ്രയേലിലേക്കും വരും എന്ന മുന്നറിയിപ്പായിരുന്നു യുദ്ധകാര്യ ക്യാബിനറ്റിൽ ഉയർന്നത്. ഇതിനിടെ അമേരിക്കൻ മുൻ പ്രസിഡന്റും നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെ വിളിച്ച് എതിർ സ്ഥാനാർത്ഥിയും യു എസ് പ്രസിഡന്റുമായ ജോ ബൈഡൻ ചർച്ച നടത്തി. ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രസ്താവന ഇറക്കി. താൻ ട്രംപുമായി സംസാരിച്ചതായി പ്രസ്താവിച്ചു. കൊല്ലപ്പെട്ട വ്യക്തികൾക്ക് ട്രംപ് അനുശോചനം അറിയിച്ചു എന്നും ജോ ബൈഡൻ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭാര്യ ജിൽ ബൈഡൻ ട്രംപിന്റെ ഭാര്യ മെലാനിയയുമായി സംസാരിച്ചു. ബൈഡനെതിരായ വെടിവയ്പിൽ ആശങ്ക അറിയിച്ചു. മെലാനിയയെ ജിൽ ബൈഡൻ ആശ്വസിപ്പിച്ചു. രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ തമ്മിൽ നടത്തുന്ന തിരഞ്ഞെടുപ്പ് യുദ്ധത്തിനിടെ ഭാര്യമാരുടെ ഫോൺ വിളികൾ ഏറെ ശ്രദ്ധേയമായി. ബൈഡൻ ട്രംപിനെ വിളിച്ചതും ബൈഡന്റെ ഭാര്യ ട്രംപിന്റെ ഭാര്യയെ വിളിച്ചതും ആപത്തിൽ അമേരിക്കക്കാരുടെ മാന്യതയും രാഷ്ട്രീയ മര്യാദകളും തന്നെയാണ് കാണിക്കുന്നത്. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന റാലിക്കിടെ ജനക്കൂട്ടത്തിനിടയിൽ വെടിയൊച്ച കേട്ടതിനെ തുടർന്ന് മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. വൈറ്റ് ഹൌസ് വക്താവ് പറയുന്നതനുസരിച്ച് സംശയിക്കുന്ന ആളും പങ്കെടുത്തവരിൽ ഒരാളെങ്കിലും കൊല്ലപ്പെട്ടു. മറ്റു രണ്ടു പേർക്ക് പരിക്കേറ്റു. ട്രംപിനെ സ്റ്റേജിൽ നിന്ന് പുറത്താക്കിയപ്പോൾ വലതു ചെവിയിൽ നിന്ന് രക്തസ്രാവമുണ്ടായിരുന്നു. താൻ സുഖമായിരിക്കുന്നുവെന്നും പരിശോധനയ്ക്ക് വിധേയനാണെന്നും അദ്ദേഹം പിന്നീട് പ്രസ്താവിച്ചു. തന്റെ വലതു ചെവിയുടെ മുകൾ ഭാഗത്ത് വെടിയുണ്ട തുളച്ചപ്പോൾ എന്തോ കുഴപ്പമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം വിവരിച്ചു. സൈലൻസർ തോക്കായിരുന്നു ആക്രമി ഉപയോഗിച്ചത്. ആക്രമിയെ അതേ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ തന്നെ ആ സമയം തന്നെ സീക്രട്ട് സർവീസ് പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ട്രംപിന്റെ വക്താവ് സ്റ്റീവൻ ച്യൂങ് അവരുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിന് നിയമപാലകരോടും എമർജൻസി ഉദ്യോഗസ്ഥരോടും നന്ദി പറഞ്ഞു. ആന്റണി ഗുഗ്ലിയെൽമി പ്രതിനിധീകരിക്കുന്ന സീക്രട്ട് സർവീസ് സംഭവം സ്ഥിരീകരിച്ചു. ഇപ്പോൾ അന്വേഷണം സജീവമാണെന്നും ട്രംപ് സുരക്ഷിതനാണെന്നും അറിയിച്ചു. അതായത് വെടിവെപ്പിനെ തുടർന്ന് അമേരിക്കയിൽ ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ ഒന്നുമല്ല ഉണ്ടായത്. അമേരിക്കയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവരും ഒന്നിച്ച് ഒരേ സ്വരത്തിൽ നിൽക്കുന്നു. ട്രംപ് അടക്കം അവിടുത്തെ പോലീസുകാർക്ക് നന്ദി പറയുന്നു. ആരും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാവർക്കും ഒരേ സ്വരം മാത്രം എന്നതും ശ്രദ്ധേയം. ഇതിനിടെ വധശ്രമത്തിൽ നിന്നും ട്രംപിനെ രക്ഷിച്ചത് അമേരിക്കയിലെ അനധികൃത കുടിയേറ്റ വിഷയമെന്ന് വ്യക്തമായി. തന്റെ ജീവൻ രക്ഷിച്ചതിന് മുൻ U S president Donald Trump immigration ചാർട്ടിന് credit നൽകി. കാരണം വെടിയുണ്ട വന്ന സമയത്ത് ട്രംപ് അമേരിക്കയിലെ അനധികൃത കുടിയേറ്റങ്ങളെക്കുറിച്ചുള്ള ചില കണക്കുകൾ അവതരിപ്പിക്കുകയായിരുന്നു. എഴുതിയ കുറിപ്പിലേക്ക് നോക്കിയും മറ്റുമായിരുന്നു ഇത് ചെയ്തത്. അതിനാൽ തല അധികം ചിരിക്കുകയോ സ്വതസിദ്ധമായ ആവേശത്തിൽ ഇളക്കുകയോ ചെയ്തില്ല. നോക്കി വായന കൂടി ഉള്ളതിനാൽ തല നേരെ പിടിച്ചിരുന്നു. ഇത് വെടിയുണ്ട വന്നപ്പോൾ ഒരു ഭാഗ്യമായി. രണ്ടോ മൂന്നോ മില്ലിമീറ്റർ പോലും തല മാറിയിരുന്നു എങ്കിൽ തല തകർത്ത് വെടിയുണ്ട പോകുമായിരുന്നു. വെടിയുണ്ട വന്നപ്പോൾ അതിർത്തി കടന്നുള്ള സ്ഥിതിവിവരക്കണക്കുകളുടെ ഒരു ചാർട്ട് ട്രംപ് അവതരിപ്പിച്ചത് ഭാഗ്യമായി എന്നാണ് ട്രംപ് പറയുന്നത്.
അഞ്ചു തവണ നിറയൊഴിച്ചു, അഞ്ചു ബുള്ളറ്റുകൾ വന്നു. ഒരെണ്ണം മാത്രമാണ് ട്രംപിന്റെ ദേഹത്ത് പതിഞ്ഞത്. മറ്റൊന്ന് റാലിയിൽ വന്ന ഒരാളിൽ പതിച്ച് അയാൾ മരിച്ചു. മറ്റു രണ്ടു പേർക്ക് പരിക്കുണ്ട്. News desk Karma News.